കുറെ നേരം കൊണ്ട് നിൽക്കാൻ ഇവിടെ ബസ്സുമില്ല, ഒരു കുന്ത്രാണ്ടോ ഇല്ലെന്ന് തോന്നുന്നത്. ഇത് ഏത് നാടിത്? ഞാൻ എട്ട് വർഷം അകത്തായിരുന്നു, ഇവിടെ എല്ലാം മാറിപ്പോയി. എവന്റെ നീ മുട്ടായി എങ്ങനെ വാങ്ങിക്കും? രാവിലെ ഒന്നിലും ഒന്നും കഴിച്ചതുമില്ല. ഒരു ഐഡിയ. ഡേയ് ഡേയ്, ഇവനെ കണ്ടിട്ട് ചിരിയും വരണം. ഇത് ഏത് ഞാനില്ലടേ ഇത്? ഡേയ്,
ആരാ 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 ആരാ?
നിന്റെ പേരെന്താ? അരേന്നാ? അങ്ങനെ ഒരു പേരൊക്കെ പറഞ്ഞ ആരാ? ഓ, എട്ട് വർഷം ഞാൻ അകത്തായതുകൊണ്ട് ഇവിടുത്തെ ജനറേഷൻ തന്നെ മാറിപ്പോയി. നിന്റെ പേരെന്തോന്നടേ?
എന്റെ അപ്പുക്കുട്ടൻ, അപ്പുക്കുട്ടൻ.
ആ, അപ്പക്കൂട്ടരെ അത് പറ. നിന്റെ അച്ഛന്റെ പേര്?
ശശി, ശശി, ശശി.
നീ ശശിയുടെ മോനാണല്ലേ?
ആ ആ ആ ആ
അവനെ ഞാനൊന്ന് കാണാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു. അവനാണ് എന്നെ സാക്ഷി പറഞ്ഞ് ജയിലിലാക്കിയത്.
ആ.
അവനെ എനിക്കൊന്ന് കാണണം. അവൻ അങ്ങനെ ജീവിക്കണ എനിക്ക് ഇഷ്ടപ്പെടില്ല. പക്ഷെ കുഴപ്പമില്ല, അവൻ കിട്ടിയില്ലേ കുഴപ്പമില്ല, എനിക്ക് നിന്നെ മതി. ആ ശരി, അങ്ങനെയൊക്കെ ഇരിക്കട്ടെ. നീ എനിക്കൊരു മുട്ടായി താ.
മുട്ടായി തരൂല, മുട്ടായി തരൂല, മുട്ടായി തരൂലടാ, മുട്ടായി മുട്ടായി തരൂല, മുട്ടായി തരൂലടാ.
മുട്ടായി മുട്ടായി. പണ്ടത്തെ പോലെ പണ്ടത്തെ പോലെ ദേഷ്യങ്ങളൊന്നും നടക്കൂലെന്ന് തോന്നുന്നു. ഗുണ്ടായിസം നടക്കൂല. ഇനി അവനെ കഥ പറഞ്ഞ് പറ്റിക്കാം, അതേ നടക്കുള്ളൂ. മോനെ മോനെ, ഈ മുട്ടായിലൊരു കഥ ഉണ്ട്, നല്ലൊരു കഥ ഉണ്ട്.
എന്താ ഏട്ടാ, എന്താ ഏട്ടാ? ഏ കഥ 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 എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഈ ആ ഇഷ്ടമാണല്ലേ?
കഥ പറഞ്ഞു തരുമോ? കഥ പറഞ്ഞു തരും.
ഞാൻ പറഞ്ഞു തരും.
ആ
ഇവിടെ മനുഷ്യരായിട്ടുള്ള ആരും ഇല്ലെന്നാ തോന്നണം. ദൈവമേ, പെട്ടെന്നാ തോന്നണം. ആ, ഈ മുട്ടായില് കഥ പറഞ്ഞ് തീരുമ്പോ മുട്ടായികൾ ഇങ്ങനെ പറന്ന് പറന്ന് വരും.
ആ മുട്ടായി കുറേ വരുമല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കഥ പറ കഥ.
ആ, നമുക്ക് നമുക്കിവിടെ ഇരുന്ന് ഒരുപാട് കഴിക്കാം.
ആ
ആ, അപ്പോ പണ്ട് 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 ഇനി എന്തായാലും പറയും.
പണ്ട് ഏ ഏ
പണ്ട് പണ്ട് ശശിയും മുട്ടായിയും ആ അച്ഛനുണ്ടായിരുന്നു.
ആ ഏ എന്നത്തിന് എന്നത്തിനാ
അപ്പൊ അവര് തമ്മിൽ മുട്ടായിയും ശശിയും കൂട്ടായി.
മുട്ടായി മുട്ടായി ആ
കൂടി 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 അവസാനം മുട്ട.
മുട്ടായി മുട്ടായി തരൂലടാ, മുട്ടായി തരൂല. അച്ഛനെ വിളിക്കോട്ടെ പോയി മുട്ടായി തരൂല.
ഇത് എവിടെ നിന്നാ പറഞ്ഞത്? ഇതെന്തല്ലേ ചക്കേരെ അരക്കോല ഒട്ടിച്ചേരാണല്ലേ? ഇവനൊക്കെ എവിടെ നിന്നാ ഇത്? ശശിക്ക് ഇങ്ങനെ ഒരു മോൻ പറഞ്ഞ. ഓ ആ മുട്ടായി തരാൻ പറ്റുമോ നിനക്ക്?
പുതിയ ഇല്ല ഇല്ല, മുട്ടായി മുട്ടായി ഇല്ല ഇല്ല ഇല്ല, മുട്ടായി തരൂല.
വിശക്കണ് മാമന്, വിശക്കണ്. ഓ അയ്യോ അയ്യോ, ബസ് പറഞ്ഞു, ബസ് ബസ് ബസ്.
ചേട്ടാ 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 ചേട്ടാ, മുട്ടായി വേണം, മുട്ടായി വേണം, മുട്ടായി.
നിർത്തടാ.
ചേട്ടാ ചേട്ടാ, മുട്ടായി വേണോ? മുട്ടായി മുട്ടായി വേണോ?
മുട്ടായി നീ എടുക്കണ കേട് ഇങ്ങോട്ട്.
ചേട്ടാ ചേട്ടാ ചേട്ടാ, മുട്ടായി ചേട്ടാ.
ബസ് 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 പോയി, ബസ് പോയി.
കഥ പറയോ?
എന്റെ ബസ് പോയി. അവന്റെ മുട്ടായി പിന്നെ ദേഷ്യം പോയില്ലേ?